Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നല്ലേ, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അച്ചാറാണ്. അച്ചാറ് അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ ഈന്തപ്പഴമൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ചോദിക്കും, ഈന്തപ്പഴം അച്ചാറാണോ എന്നൊരു സംശയം വരും അല്ലേ? അല്ല, ഇന്ന് ഈന്തപ്പഴം അച്ചാറല്ല നമ്മൾ ഇടാൻ പോകുന്നത്, നെല്ലിക്ക അച്ചാറാണ് ഇടാൻ പോകുന്നത്. അതായത് നെല്ലിക്കയും ഈന്തപ്പഴവും ഒക്കെ ചേർത്തൊരു അച്ചാർ കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലെങ്കിലേ ഇതുപോലൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ, നല്ല രസമുള്ള അച്ചാറാ. ഈന്തപ്പഴം അരിയുമ്പോൾ എങ്ങനെ തിന്നാതിരിക്കുന്നല്ലേ, ഈന്തപ്പഴം കൂടെ കഴിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ ഒരു അര കിലോ നെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്ത നെല്ലിക്കയാണ്. നമുക്കിത് തിളച്ച വെള്ളത്തിലോട്ടിട്ട് ഒന്ന് മൂടി വെക്കാം. നമ്മളിത് ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിൽ ഉപ്പൊന്നും ചേർക്കേണ്ടതില്ല. നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നമ്മളിതേ നെല്ലിക്ക എല്ലാം നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് മൂടി വെക്കണം. ഇങ്ങനെ മൂടി വെക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ നമുക്ക് നെല്ലിക്ക പെട്ടെന്ന് കുരുവിൽ നിന്ന് അടർത്തിയെടുക്കാൻ പറ്റും. നമ്മുടെ നെല്ലിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇത് വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് ഇതൊന്ന് അടർത്തി എടുത്തിട്ട് വരാം. നമ്മൾ അരിയാനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ഉണ്ട വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നെല്ലിക്ക എല്ലാം ദേ അടർത്തിയെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈന്തപ്പഴം ഒരു പത്തിരുപത്തഞ്ച് ഈന്തപ്പഴം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, പിന്നെ മറ്റ് സാധനങ്ങൾ, അതായത് വിനാഗിരി, നല്ലെണ്ണ, കായം, ഇത്രയൊക്കെ സാധനങ്ങൾ മതിയാകും, ഉലുവയും. അപ്പം നമുക്കിത് ചെയ്യാൻ തുടങ്ങിയാലോ? ആദ്യം തന്നെ നമുക്കൊരു ബേസൻ എടുക്കുക. ഉണങ്ങിയതായിരിക്കണം, വെള്ളത്തിൻ്റെ അംശം ഒന്നും ഉണ്ടാവരുത്. അതിലേക്ക് നമുക്ക് ഈ നെല്ലിക്ക അടർത്തിയത് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി. അച്ചാറായതുകൊണ്ട് തന്നെ ഉപ്പ് വേണം, അത് കാരണം ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പൊടിയൊന്നും കരിഞ്ഞു പോകത്തില്ല. അതിൻ്റെ പാകത്തിന് തന്നെ നമുക്കെല്ലാം ആയി കിട്ടും. ഇതെല്ലാം കൂടെ തിരുമ്മി നമുക്കൊരു അരമണിക്കൂർ മാറ്റി വയ്ക്കാം. നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു നൂറ് ഗ്രാം നല്ലെണ്ണ. നമ്മുടെ എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. എല്ലാ സാധനവും നന്നായിട്ട് എണ്ണയിൽ കിടന്ന് മൂത്ത് വരണം. ഈ സമയം തന്നെ നമുക്ക് ഇച്ചിരി കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂക്കട്ടെ. നമ്മുടെ നെല്ലിക്ക അരമണിക്കൂറിന് ശേഷം ഇതേ അവസ്ഥയിലാണ് ഉണ്ടാകുക. ഇനി നമുക്കിത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത എല്ലാ സാധനവും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതായത് ആ എണ്ണയിൽ ഒന്ന് പിടിക്കണ്ടേ, എണ്ണയൊക്കെ നമ്മുടെ നെല്ലിക്കയിലേക്കൊന്ന് പിടിക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഇതിന് ചാറൊന്നും ഇല്ല അല്ലേ? അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യണം. അച്ചാറിടാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ സമയത്ത് തന്നെ നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് തിളപ്പിച്ച് ഉപ്പിട്ട് തിളപ്പിക്കണം. അങ്ങനെ തിളപ്പിച്ച വെള്ളം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നമുക്കത് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അച്ചാർ ദേ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച എണ്ണയെല്ലാം നമ്മുടെ അച്ചാറിൻ്റെ മുകളിൽ വന്ന് നിൽപ്പുണ്ട്. നമ്മുടെ ഈന്തപ്പഴം ഒക്കെ നന്നായിട്ട് വെന്ത് എല്ലാം അതിൽ ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വിനാഗിരി വിനാഗിരി ചേർത്ത് കഴിഞ്ഞാൽ ചൂടാക്കണമെന്നില്ല, നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുവാണ്. ഈ സമയം അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് രണ്ടാമത് ചേർക്കാവുന്നതേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. വിനാഗിരി ആണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. വിനാഗിരി ഒരുപാട് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തെന്ന് പറഞ്ഞ് നമ്മുടെ അച്ചാർ കേടാകത്തൊന്നുമില്ല. നമ്മളെപ്പോഴും നല്ല ഒരു ചില്ല് കുപ്പി എടുത്തിട്ട് അതിനകത്ത് നനവില്ലാത്തതായിരിക്കണം. നന്നായിട്ട് ഉണക്കിയ ചില്ല് കുപ്പിയിൽ ഇതങ്ങ് എടുത്ത് വെച്ചിരുന്നാൽ മതി.
അത് നിറച്ചെടുക്കുകയും വേണം. കുറച്ച് ഗ്യാപ്പ് ഇട്ടുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്, അതിനകത്ത് പൂപ്പൽ കയറും. പക്ഷെ എപ്പോഴും അച്ചാറ് സൂക്ഷിക്കാൻ നല്ലതെന്ന് പറയുന്നത് ചെറിയ ചെറിയ കുപ്പികളിലാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ഒത്തിരി നാളെടുക്കാം, കേടാവത്തോ അങ്ങനെ ഒരു വിഷയം ഉണ്ടാകത്തില്ല, പൂപ്പൽ പോലും കയറില്ല. ഇതുപോലെ എണ്ണ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ നമ്മൾ അച്ചാറിടുവാണെങ്കിൽ നമ്മുടെ അച്ചാർ കേടാവത്തേയില്ല. നമുക്ക് ചെറിയ ചെറിയ കുപ്പികളിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുത്തുപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ് നെല്ലിക്ക അച്ചാർ, നെല്ലിക്കയും ഈന്തപ്പഴവും കൂടെ ഇടുന്ന അച്ചാർ. അപ്പോൾ ഇത് ഇട്ട് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.